അടിച്ച് ഫാറൂഖ് അടിച്ച്. ഇതാ കണ്ടില്ല എന്ന് ഞാൻ ആരും പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങല്ലേ, ഒരു ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങുകയാണ് മീൻ പിടിക്കാനേ.
അതെ അതെ അതെ. Fishing എന്ന് പറഞ്ഞാൽ മീൻ പിടിക്കാൻ.
അപ്പൊ ഞങ്ങള് കുമ്മന്തൊടി പാലം നമ്മളെ അടുത്ത് തന്നെയാണ്, മൂച്ചിക്കൽ കുമ്മന്തൊടി മൂന്നിയൂർ പഞ്ചായത്തിനെയും പെരുവള്ളൂർ പഞ്ചായത്തിനെയും യോജിപ്പിക്കുന്ന ഒരു പാലാണ് കുമ്മന്തൊടി പാലം.
അത് ഇപ്പോ അമീദ് മാഷ ഇതിൽ ഇതായതാണ് ആ പാലം.
ആ പാലം അമീൻ മാഷിന്റെ കാലത്ത് ഇതായതാണ്. ഇപ്പോൾ പിണറായി സർക്കാരിൽ അത് പാസ്സാക്കി അത് ഇതായിണ്, അതായത് റെഡിയാവും.
അത് ഇവര് ആ റെഡിയാ.
അപ്പൊ അതിന്റെ അടിയിലാണ് നമ്മൾ Fishing പോണത്. സ്റ്റാർട്ടിങ് അവിടെ തുടങ്ങുകയാണ്. പിന്നെ അവിടെ തുടങ്ങിയിട്ട് കിട്ടുന്നൊരു പ്രതീക്ഷ നമുക്കില്ല. നമ്മൾ ഫസ്റ്റ് ആരാ ഇടലുണ്ട് ഉണ്ട് നമ്മൾ കാണില്ല, എന്നാലും നമ്മൾ ട്രൈ ചെയ്യാൻ നിലക്കാണ് നമ്മൾ പോകുന്നത്.
അവിടെ ആരാ ഇടലുണ്ടതിന്?
അവിടുന്ന് ട്രൈ ചെയ്ത് നോക്കും. നല്ലൊരു കൂട്ട് നമ്മൾ ഉണ്ടാക്കിക്കണേ. ആ കൂട്ട് ഞാൻ ഇൻഷാല്ലാ നല്ല എല്ലാത്തിലും
കൂട്ട് പറഞ്ഞ കൂട്ട് കൂട്ട്
ഏര ഏര
ഏറെ അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും ഇൻഷാല്ലാ ഇടുന്ന സമയത്ത്.
നേരാ. ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒടുക്ക് പോകണ്ടേ, അവിടുന്ന് ഇനി കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ കുറച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒടുക്ക് പോകും. പരപ്പനങ്ങാടി ഹാർബറിൻ്റെ അടുത്തേക്ക് പോകും. അവിടെ പോയിട്ട് നെണ്ടിനുള്ളതും നമ്മളിതിലുണ്ട്, അതുപോലെ മീനെ പിടിക്കാനുള്ളതുകൊണ്ട് ഒരു അമൂറിനെയാണ് നമ്മൾ ലക്ഷ്യം വെച്ച് പോകുന്നത്. നമ്മളെന്നും പറയുന്നുണ്ട് അമൂറ് വേണം, അമൂറ് പിടിക്കണം, അമൂറ് പിടിക്കണം എന്ന്. ഏതായാലും ഇന്ന് നമ്മളെ കൈകൊണ്ട് നമ്മൾ അമൂറ് പിടിക്കും. എന്തായാലും അമൂറ് പിടിക്കണ്ടേ?
ഇൻഷാ അല്ലാ.
എന്തായാലും നമ്മളെ കൈകൊണ്ട് ഞങ്ങൾ അമൂറ് പിടിക്കും.
അമൂറ് പിടിച്ചില്ലെങ്കിലും ചെറിയൊരു മുള്ളനെങ്കിലും പിടിച്ചാ മതി.
നമ്മളെ കൈകൊണ്ട് മുള്ളനെങ്കിലും പിടിക്കും, അമൂറും പിടിക്കും, ഉറപ്പാണ് ഇൻഷാ അല്ലാ. അവിടെ എത്തിയിട്ട് എന്താ ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് വീഡിയോ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
ഇതൊക്കെ നമ്മള് ചൂണ്ടിടാൻ പോവാട്ടോ. നമ്മളെ പറഞ്ഞ സ്ഥലത്തേക്ക് ഫസ്റ്റ് നമുക്ക് കിട്ടുമോന്നോ എന്തോന്നോ ഒരു പ്രതീക്ഷയില്ല. ഫസ്റ്റ് ട്രൈ ചെയ്യാണ്. ഫാറൂഖ ഫസ്റ്റ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാണ്. എന്താണ് എങ്ങനെയാന്നുള്ളതൊന്നും അറിയില്ല. ഇവിടെ മീൻ പിടിക്കലുണ്ടോ ഒന്നും അറിയില്ല. സ്ഥലം കണ്ടോളി, അടിപൊളി സ്ഥലമാണ്.
കൂടുതൽ രണ്ടാൾക്ക് സുഖമില്ലാതെ വലിയ റെസ്റ്റിലാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വലിയ കിട്ടുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയില്ല. പക്ഷെ എന്നാൽ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ. ആ സ്ഥിതിക്ക് വന്നാണ്. നമുക്ക് ഇവിടെ കിട്ടിയില്ല. നമ്മളെ വള്ളട്ടമ്പാറുണ്ട്, അതുപോലെ പരപ്പനങ്ങാടി കെട്ടുങ്കൽ ഹാർബർ, അവിടെ ഞങ്ങൾ പോകും.
പരപ്പനങ്ങാടി ഹാർബർ. ഇന്നെന്താ നമ്മളെ ഒരു മീനെ പിടിച്ചിരിക്കും.
പക്ഷെ അത് അങ്ങോട്ട് അമൂറ് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പോണ്. ഞങ്ങളൊരു വീഡിയോ കണ്ടിനി, ആ വീഡിയോൻ്റെ പ്രതീക്ഷ അമൂറ് കിട്ടുമെന്ന് പറഞ്ഞ് അമൂറ് പ്രതീക്ഷ പോണ്.
അല്ല ഒരു മീനെങ്കിലും നമ്മളവിടുന്ന് പിടിച്ചു.
അപ്പൊ നോക്കും നമ്മളിവിടെ നിന്ന് ഇപ്പം ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമ്മള് ഫസ്റ്റ് ഇതാ ഇത് കോർത്ത് ഏറെ ഇങ്ങനെ കോർത്ത് കൊണ്ട് നിൽക്കുക കേട്ടോ. നമ്മളെ ചൂണ്ടലാണിത്. നേരെ കോർക്കണ്ട് രണ്ട് ഏറെ കോർത്ത് കഴിഞ്ഞേനെ. ഇതെന്താ ഫാറൂഖ് ഏരാ?
ഈ ഏരാന്ന് പറഞ്ഞാല് ഇത് ഞങ്ങളെ ഒരു എൻ്റെ ഫ്രണ്ടിൻ്റെ ചങ്ങായിൻ്റെ പറമ്പുണ്ട്.
ആ
ആ പറമ്പിനുണ്ടാക്കിയൊരു കൂട്ടാണ്.
ആ
ഈ കൂട്ടിപ്പോ നമ്മൾ സബ്സ്ക്രൈബിനോട് പറയണമെന്നുണ്ട്, പക്ഷേ അതൊരു രഹസ്യ കൂട്ടായതുകൊണ്ട് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് വിചാരിക്കുക. ഇൻഷാ അല്ലാ അത് പിന്നീട് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അല്ല നമുക്ക് വേണം പറഞ്ഞു കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് കൊടുക്കാം.
ഹലോ, ഹലോ ഹലോ അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഇത് ഈ ഭാഗത്ത് ഒന്നും ആളുകൾ വല്ലാതെ വല വീശുന്ന ആളുകൾ ചില സമയത്ത് വരലുണ്ട്, അല്ലാതെ ചൂണ്ട കുറവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമ്മൾ പുതിയൊരു കൂട്ടായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ കൂട്ടിനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഒന്ന് ചെയ്തു നോക്കുകയാണ്. ഇൻഷാ അള്ളാ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ വരും കേട്ടോ. നമ്മളെ കൂട്ടുകളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളി. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അല്ലാതെ അതിൻ്റെ കൂട്ട് ഞാൻ ഇൻഷാ അള്ളാ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യും.
കൊത്തുണ്ടോ ഫാറൂഖേ? വലിച്ചിണ്ടാ
ആ സാധനം വലിക്കുന്നുണ്ട്,
വലിച്ചിണ്ടാ? എന്താണ് കൊത്തണേ?
വാള തോന്നി.
ഇതെല്ലാം അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അടാ കൊത്തി.
എരുണ്ടോയോ?
നമ്മൾ രണ്ടേറെ കൊണ്ടുപോയിന്, രണ്ടെണ്ണം പോയി, ബാക്കി അത് കൊത്തിക്കണ് സാധനം, സംഗതി കൊത്തിക്കണ്.
ഓക്കെ, കൊണ്ടുപോയി.
നമ്മ കൂടെ കൊറേ ശ്രമിച്ചിട്ടോ, നമ്മളിവിടെ കൊറേ ശ്രമിച്ചതാണ്, കൊറേ ശ്രമിച്ച് സാധനങ്ങൾ കുറവാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ സാധനങ്ങൾ ഇവിടെ കുറവാണ്. എന്താ സുഹൈല എൻ്റെ അഭിപ്രായം?
കുറവാ. ഒന്നുകൂടി ഇട്ട് നോക്കിയാലോ ലാസ്റ്റ്? നമുക്ക് വേറെ കൊടുക്കാൻ പോവാം.
സുഹൈല, നമ്മ ഒന്നെങ്കിൽ കെട്ടിങ്ങ പോവാ, അല്ലെങ്കിൽ ആ കെട്ടിങ്ങ പോവാല്ലേ, മണ്ണട്ടമ്പാറ പോയേക്കണ്ട.
നമുക്ക് കൊടുക്കുവാ. ആ മണ്ണട്ടമ്പാറ പോയാലോ?
നമുക്ക് ആ സമയം കൊണ്ട് അത്ര ലാഭിക്കും.
പരപ്പനങ്ങാടി പോവാ.
നമ്മള് ഇന്നത്തെ പ്രതീക്ഷ, ഇവിടുത്തെ പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോ നമ്മള് നമ്മളെ സാധനങ്ങളൊക്കെ ചുറ്റിയിട്ട് നമ്മൾ എടുക്കു പോവാണ്, നമ്മളെ കെട്ടിങ്ങൊക്കെ പോവാണ്. അപ്പൊ ഇനി കെട്ടിങ്ങലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ എന്താക്കാ, കെട്ടിങ്ങലെത്തിയിട്ട് കാണാം.
ഒന്ന് പിടിക്കണം കേട്ടോ, എന്തെങ്കിലും ഒന്ന് പിടിക്കണം.
അപ്പൊ ഞങ്ങളോട് പറഞ്ഞാണ് കെട്ടിങ്ങലെത്തിയിട്ട് നമ്മളെ പ്രതീക്ഷ ഉള്ളത് ഒരു അമൂർമക്കാണ് പോണത്. അപ്പൊ അമൂറ് കിട്ടാൻ സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഒരു അമൂറാണ് നമ്മളെ പ്രതീക്ഷ. എന്താ നമ്മളൊരു അമൂറ് പിടിക്കും, എങ്ങനെയെങ്കിലും ഒരു അമൂറ് പിടിക്കും. നമുക്ക് ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട് കാണാം.
നമുക്ക് മീനൊന്നും കിട്ടിയില്ല. നമ്മള് പോയി നോക്കുക. പരപ്പനങ്ങാടി ഇങ്ങനെ പോയി നോക്കുക.
പിന്നെ എന്തായാലും നമ്മൾ ഹെൽമെറ്റ് ധരിക്കണുണ്ടോ വാഹനം ഓടിക്കുമ്പോ?
അതാ ഓൻ പോയിക്കണേ, പാർട്സ് വാങ്ങാനാണ് പോയത്. നമ്മള് നെണ്ടിനെ പിടിച്ചാൻ വിചാരിക്കണ്ടേ. അപ്പൊ പാർട്സ് സെറ്റ് ആക്കി നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മളെ പഠിക്കലങ്ങാടിയിലല്ലേ. ഇതാ പാർട്സ് വാങ്ങി വന്നാണ്. പാർട്സ് കണ്ടില്ലേ?
സെറ്റ് കേട്ടോ. പാട്ട് അവിടെ തന്നെ
ഞാൻ മൂവാറ്റുപുഴ
പേരെന്താണ്?
ബേസിൽ.
ബേസിൽ. ഇന്ന് ഇറങ്ങിയതാ
ഞാൻ 2 ദിവസമായി, 20-ാം തീയതി.
20-ാം തീയതി. ലഡാക്ക് എത്ര ദിവസം ഉണ്ടാവും ഇപ്പൊ അവിടെ എത്താന്?
ഒരു 2 മാസം.
2 മാസമല്ലേ? കാര്യങ്ങൾ മൊത്തം ഇപ്പൊ പാക്ക് ചെയ്താണ്ട് പോകല്ലേ? ഫുഡും കാര്യങ്ങളും
ഭക്ഷണവും കാര്യങ്ങളൊക്കെ
ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുനിന്നാണ്.
പുറത്തുനിന്ന് വാങ്ങൂല.
പുറത്തുനിന്ന് ഇങ്ങനെ
ഇപ്പൊ എന്താ ജോലി എന്തെയുണ്ട്?
ആ ജോലിയായിരുന്നു, ഇപ്പോൾ ജോലി ഞങ്ങൾക്ക് ചേട്ടൻ ഷോപ്പുണ്ട് എറണാകുളത്ത്.
എന്തെങ്കിലും ജോലി? ആ, അവിടെ.
ലഡാക്കൊക്കെ പോണില്ലേ?
ആ
ഇപ്പൊ വേറെ ആരെങ്കിലും ഒറ്റക്കനുണ്ടോ?
ഇല്ല, പറ്റില്ല.
ഇതാ വ്ളോഗ് ഇതൊക്കെ DR vlogs ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
യൂട്യൂബ് ചാനലുണ്ടോ? നിങ്ങളെ ചാനലിന്റെ പേരൊന്ന് പറഞ്ഞോളി.
DR vlogs എന്ന ചാനലിൻ്റെ പേര്. DR vlogs Malayalam എന്ന് അടിച്ചാൽ പെട്ടെന്ന് കിട്ടും.
ആ അതെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഉഷാറാക്കുക.
2 ദിവസമായി ഇറങ്ങിയിട്ട്.
2 ദിവസമായി ഇറങ്ങിയിട്ട്.
എത്ര മാസം ഒന്നല്ല, 2 മാസമല്ല.
2 മാസം.
തിരിച്ചിട്ടോ?
വലിച്ചല്ലോ.
ഇച്ചിവിടുന്ന് ഓയിൽ ചേഞ്ച് ചെയ്യലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം.
പ്രകൃതി രമണീയല്ലേ, അടിപൊളി നാച്ചുറൽ വൈബാട്ടോ. സൂപ്പിക്കുട്ടി സ്കൂള് ഈ കാണുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ മുൻ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുറബ്. അതാണ് അബ്ദുറബിന്റെ വീട്. അതെ, ആ ജീവിതങ്ങൾ ഇവിടെയാണ് കടൽക്ഷോഭം ഉണ്ടായിട്ട് ഈ പള്ളി പോട്ടെ, ഈ കടൽക്ഷോഭം ഉണ്ടായിട്ടാണ് ഇവിടെയാണ് കൊറേ കബറുകൾ. ഇതാ ഇവിടെ കൊറേ കബറുകൾ ഉണ്ട്. ഇതൊക്കെ വള്ളത്തില് അവിടെ കൊറേ കബറുകൾ ഉണ്ട്. അതൊക്കെ വള്ളത്തിൽ എന്തായി, കടലിന്റെ പ്രക്ഷോഭം കൊണ്ട് ശ്മശാനങ്ങളൊക്കെ ഒലിച്ച് കൊറേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് നമ്മളെ ചാപ്പുടി ഹാർബർ. മീനൊക്കെ ഇങ്ങോട്ട് എത്തിയിട്ട് ഇവിടുന്നാണ് കൊണ്ടുപോകല്. ഇവിടുന്ന് മാർക്കറ്റുകൾക്ക് കയറ്റി കൊണ്ടുപോകുന്ന സ്ഥലമാണ്. എന്താണ് കാണുമ്പോ തന്നെ ഒരു ആവേശാണ്.
എടുത്തെടുത്ത അടിപൊളി വൈബാണ്. ഇതാണ് നമ്മളെ കടപ്പുറത്തിന്റെ മക്കളെ അധ്വാനം. ഇവരെ ജീവിതം ഇതാണ് ഈ കാണുന്നത്. ഇത് കടലിലേക്ക് ഇറക്കി മീനിനെ പിടിച്ചിട്ട് ജീവിക്കുക. ഇവരെ തൊഴിലിതാണ്. സമ്മതിക്കണം. ആയക്കടലില് നടുക്കടലിലൊക്കെ പോയിട്ട് മീനെ വേട്ടയാടി ഇവര് ഒരു പോക്ക് പോയാല് 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വരില്ലേ. ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല, തിരിച്ചു വരുമോ, എന്താവുക, മീനെ കിട്ടുമോ, ഒരു വിവരം ഉണ്ടാവില്ല.
ഒന്നും നോക്കിയില്ല, മുത്തുമണികൾ കണ്ട് കൊണ്ടിയാണ്ട് കൊടുത്ത്.
ഇത് കണ്ട നമുക്ക് കുടിക്കാന്, നമ്മളെ മീനെ ചൂണ്ടിടുമ്പോ കുടിക്കാന്
ആ അതാ കിലോ അതേപോലെ അതാ നല്ല ഈ ചക്കക്കുരുവിന്റെ സാധനം, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഒക്കെ ഉണ്ട്, പൈസ എത്രയെന്നൊന്നും നോക്കിയിട്ടില്ല. ഒക്കെ ഞാനുണ്ട് ചെക്കന്മാർക്ക് എല്ലാവിധ
ഇതിന് കൊറേ പൈസ ഉണ്ടാവുമല്ലോ. ആ ആ ഫാറൂഖേ, എന്താ എനിക്ക് പറയാനുള്ളത്?
സെറ്റപ്പ് ചെക്കന്മാർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇന്ന് നമ്മളിവിടെ എത്തി, നമ്മളിവിടെ നമ്മള് പറഞ്ഞോടത്ത് എത്തി. ഇനി എന്താ എനിക്ക് പറയാനുള്ളത്?
നമ്മളെ ചെമ്മീന്
പിന്നെ ഇതാ ഇന്ന്
ആ ചെമ്മീൻ നോക്കട്ടെ.
ഇതാ ചെമ്മീൻ
ചെമ്മീനുണ്ട്. ഇതൊക്കെ ഞാൻ വാങ്ങിയതാട്ടോ, എന്റെ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്. ഇവര് ഫുള്ള് താപ്പകളാണ്, പാർട്സ് ഉണ്ട്, ആ ഒക്കെ ഉണ്ട്.
കോയിന്റെ നല്ല പാസുണ്ട്.
ഇതൊക്കെ താപ്പാണ്.
അതൊക്കെ വാങ്ങി വന്നിങ്ങണ്.
കയ്യില് പിടിക്കണ്ട എല്ലാരും, പക്ഷെ ക്യാഷ് ഫുള്ളിൻ്റെതാട്ടോ.
ഇവിടെ എത്തിയപ്പോ കുറച്ച് ക്ഷീണിച്ചപ്പോ കുറച്ച് ടീലോട് നോക്കട്ടെ.
നമ്മളെന്തെങ്കിലും പിടിക്കൂലേ?
എന്തായാലും ഒരു അമൂറിനെ കയറ്റാനുള്ള പുറപ്പാടിലപ്പാണ് ഇറങ്ങിയത്.
പിന്നെ ഇന്ന് എന്തായാലും ഒരു 10-25 നെണ്ട് നമ്മൾ കയറ്റും ഇൻഷാല്ല.
പിന്നെ അമൂറ്
അമൂറിനും കയറ്റും.
നമ്മൾ അവിടേക്ക് കേട്ടോ ചൂണ്ടിടാൻ പോകുന്നത്. ആ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നത്. നമ്മളെ Fishing ചെയ്യുന്നിടത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ആ കാണുന്നത് ആ ദൂരത്ത് അവിടേക്ക് എത്തണം.
അപ്പൊ നീ കിട്ടുണ്ടോ? കുറവാ നിണ്ടോ?
കാണില്ല. തൊടണ് നെണ്ട് എന്താ അറിയില്ല, നെണ്ട് നോക്കി.
അപ്പോ
സാധനം കിട്ടണില്ല എന്നാണ് പറഞ്ഞ ഒരാളോട് ഇപ്പൊ ചോദിച്ചപ്പോ നമുക്ക് വേറെ വരുന്നവരൊക്കെ ഉണ്ടാവുമ്പോ ഓരോട് ചോദിച്ചു നോക്കാം.
നോക്ക, ഈ മീനിന്റെ കാര്യം എങ്ങനെയാന്ന് വെച്ചാല് ഭാഗ്യം പോലെയാണ്, ഓരോരുത്തരെ ഭാഗ്യം പോലെയാണ്.
പിന്നെ ഞങ്ങൾക്ക് ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരു സങ്കടം ഉണ്ട്. ഞങ്ങളെ മേസരി ഇന്ന് മൂപ്പര് പനിയായിട്ട് ഇന്നില്ല. അപ്പൊ ആ ഒരു സങ്കടം ഞങ്ങൾക്ക് ഉണ്ട് ഇൻഷാല്ല.
ആ
അതിന് അസിസ്റ്റന്റ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇൻഷാ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ നികത്തും.
എല്ലാവർക്കും പരാതി ഉണ്ട് നിങ്ങൾ വീഡിയോയിൽ വരുന്നില്ല എന്നുള്ളേ.
ആ അതാണ് കുറെ ആൾക്കാർ ചോദിക്കുന്നത് എവിടെ നിയാസ് എവിടെ നിയാസ് എവിടെ. അപ്പം കണ്ട് വന്നതാണ്. ഇൻഷാല്ല നമുക്ക് ഉഷാറാക്കും വേണം.
കടല് കണ്ടോളി. ഒരാൾ ചൂണ്ടിടണേ, അതുപോലെ തന്നെ ഒരുപാട് പേരിടുണ്ട്. ഇതാ ഇവിടെ എത്തി. നമ്മളിവിടെ കേറി നോക്കട്ടോ, എന്തെങ്കിലുമൊക്കെ കിട്ടുമോന്നുള്ള അറിയാനേ. ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്, പക്ഷെ ശ്രമിച്ചു നോക്ക. ഇതെന്താണ് ഞങ്ങള്
എന്താ സോയിലെ നക്ഷത്രമീൻ കിട്ടിയോ?
അല്ലതാ ദിമെന്ന് കിട്ടിയതാ. ഇതൊക്കെയാ എന്താ
വൈബ് രസമുണ്ടല്ലോ അങ്ങനെ.
ഫാറൂഖ് അടിച്ച്. ഇതാ
ഒന്ന് കൊറേ നേരായി ഇടണേ, ഇപ്പളാ ഒന്ന്
പിടിച്ചിട്ടാ പിടിച്ചേ പിടിച്ചിക്കണട്ടാ പിടിച്ചിക്കണേ പിടിച്ചേ. ഫസ്റ്റത്തെ മാഷാ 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 മാഷാ.
ഒന്നടിക്കേരി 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 ഒന്നടിക്കേരി.
എന്താ ഫാറൂഖ് എനിക്കിപ്പോ അന്റെ ഒരു ഇത്
അൽഹംദുലില്ലാ, സത്യം പറയാം സന്തോഷമായി. നമ്മൾ ഇട്ടിട്ട് ഒന്ന് കിട്ടിയല്ലോ എന്നുള്ള ഒരിത്.
രണ്ടാണ്.
നമ്മളിപ്പോ കൊറേ നേരമായി നമ്മൾ ഇതിന് പരിശ്രമിക്കുന്നു.
പക്ഷെ ഇന്നത്തെ ഒരു വേറെ പ്രത്യേകത കൂടി ഉണ്ട്, ഇന്ന് ആർക്കും കിട്ടണില്ല മീന്.
നമ്മ തൽക്കാലം ഇതെടുക്കാൻ സുഹൈലിനെ ഏൽപ്പിച്ച്.
ഇതെടുക്കുന്നു,
സുഹൈൽ, ഇപ്പൊ നമ്മള് ഇത്ര നേരം പരിശ്രമിച്ച് നിന്നിട്ട് നമുക്ക് കിട്ടിയില്ല നമ്മൾ പറയാൻ പാടില്ലല്ലോ, മോശല്ലേ? നമ്മൾ പൊക്കി, നമ്മൾ ഒരാളെ പൊക്കി.
കയ്യോടെ പൊക്കി. പാണ്ടിക്കാട് കുഞ്ഞാ പറഞ്ഞ മാതിരി കയ്യോടെ പൊക്കി.
ആ നമ്മള് കഴിഞ്ഞതില് എന്താണ് നമ്മള് ചൂണ്ട മാത്രമേ ഉള്ളൂ, ഇനി വല ഇല്ലേനി. ഇവിടെ വന്ന വലമെല്ലാം കിട്ടീനി. ഇന്ന് ചൂണ്ടയും വലയായിട്ട് വന്ന് വലമല ചൂണ്ടമല ആർക്കും കിട്ടണില്ല, വല ആരും ഇടണില്ല.
കഴിഞ്ഞ
ഇന്ന് വല നമ്മളെ ഇട്ട് നോക്കി, എടുത്തില്ലേ ഒരു നല്ലൊരു കടലിന്റെ മുത്തിനെ എടുത്ത്. ഇതാണ് സാധനം. ഇപ്പൊ നമ്മള് സുഹൈലിനെ ഏൽപ്പിച്ച്, നമുക്ക് ചെറിയൊരു ഡേഞ്ചർ ഭയം. അപ്പൊ നമ്മള് സുഹൈലിനെ ഏൽപ്പിച്ചു. എരിപ്പൻ
ആ പെടക്കണ ജാതിട്ട ജാതി സാധനാണ്.
ഒരു കാല അതല്ല ഇതല്ല മുതല്.
ഈ പുളിയായിട്ടൊരു വ്യൂ കേട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ.
മോനെ വീഡിയോ എടുത്ത മോനെ
മാഷാ അല്ലാ, അത് നോക്കിയേ. മാഷാ അല്ലാ.
ഒരു ഫോട്ടോ.
ദാ ദാ മാഷാ അല്ലാ, ഗംഭീരായിട്ടോ വന്ന് മുതലായി. നമ്മളെ കടലിന്റെ മക്കളിതാ കൊണ്ടുവന്നിക്കണേ. അമൂർ അമൂറ്. യോ ഏതാ സാധനം എന്നറിയോ? മാഷാ അല്ലാ. ഇതെത്ര കിലോ ഉണ്ടാവും?
25 കിലോ.
25 കിലോ കണ്ടോ? 25 കിലോനുണ്ടാവും ഒന്ന്. ഒന്ന് 12 കിലോ. നമ്മൾ വന്ന് ഒരിക്കലും നഷ്ടായിന്ന് പറയില്ല. അടുത്ത തോണിതാ വരുന്നത്. ഇത് കണ്ട മീനെ കണ്ടില്ല എന്ന് ഞാൻ ആരും പറയരുത്. അടിപൊളി മീനിതാ. ഏതാ സാധനം? അമൂറിന്റെ വീഡിയോ കണ്ടില്ല നിങ്ങളെല്ലാരും? ഏതാ അറിയോ? ഓ പിടിക്കും ഇൻഷാല്ല, ഒരു ദിവസം അതിനെ പിടിക്കും. ഏതായാലും നമ്മൾ പോവാണ്.
അപ്പോ നമ്മള് ഇന്നത്തെ നമ്മളെ Fishing കഴിഞ്ഞ് പോവാണ്. അപ്പൊ നമുക്ക് കിട്ടിയത് ഒരു ഞണ്ടിനാണ് നമുക്ക് നമ്മളെ ലക്ഷ്യത്തിൽ കിട്ടിയത്. പിന്നെ നമുക്ക് അമൂറ് കിട്ടി, രണ്ട് വലിയ അമൂറ്. പക്ഷെ നമുക്കെല്ലാം ആ തോണിക്കാരുടെ ഓലെ നമ്മളെ സഹായിച്ചെടുത്തു.
ഇൻഷാല്ല ഒരു ദിവസം നമ്മൾ പിടിക്കും.
പക്ഷെ അത് നമ്മളെ ഒരു ദിവസം പിടിക്കും. നമ്മളോട് നമുക്കൊരു ദിവസം ഓരെന്താ പറയുക, നമ്മോട് തോണിയിൽ വരാൻ പറയണ. ഇൻഷാ അള്ളാ ഒരു ദിവസം ഞങ്ങൾ ഫ്രീ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പോകും. ഞങ്ങളെ ഒരു ക്ഷണിച്ചിക്കണ്, നല്ല സന്തോഷത്തിലാണ് ഓല് ഞങ്ങളെ ക്ഷണിച്ചത്.
പിന്നെ അവസാനമായിട്ട് ഈ വീഡിയോ, ഞങ്ങളെ വീഡിയോ ഒരുമന്റെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ്
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ്.
ചെയ്യുക. അപ്പൊ അത് മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യുക.